ഇനിയും രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കാത്ത രമേശ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മൈക്ക്.
പേടിച്ച്.
അടി.
What a ball. Ball.
ഏയ്, ഏതാ shot!
What a shot, Moosa. ഇത്തവണ ബൗണ്ടറി കണ്ടെത്തുന്നു പൊന്നാനി. വലിയൊരു ഷോട്ട്.
അതെന്താ?
What a bowling!
ആ നിലവിളി സൗണ്ട് ഇട്ട് വണ്ടി കൊണ്ടിട്ട് അതിന്റെ പിന്നാലെ മൂസറ അടിയും കാണാം. അയ്യടാ.
Come back. Good.
മുറുക്കം വരുന്നുണ്ട്.
വീണ്ടും ഒരു കട്ടൻ ഡെലിവറി.
ഏയ്.
ഉസ്മാൻ മുൻ
ആ, അടിയടാ മോനെ.
Shot, Nadiq.
Siraj Kanjippura and Moosa Ponnani. Second ball, Mister Kunju again.
ഇത്തവണ സിക്സ് പായിക്കാൻ മൂസയ്ക്ക് സാധിക്കുന്നില്ല. ബുദ്ധി.
അതിനെ കട്ടർ അറിയാൻ പറഞ്ഞിട്ട് കീപ്പർ. ആ, കണ്ട കട്ടർ കണ്ടാ. വീണ്ടും വലതുവശത്ത് നിന്ന് ഇടതൊട്ട് കട്ട് ചെയ്ത് ഒരു ബോള്. ആ, കണ്ട, ഞാൻ പറഞ്ഞു.
ബോളിംഗ്. വീണ്ടും വീണ്ടും ഇത്തവണ
Six.
What an excellent delivery! It's a out വിളിക്കുന്നു. വലിയൊരു ഷോട്ടിനുള്ള ഒരു ശ്രമം തന്നെയാണത്. ഉയർത്തിയെത്തിക്കുന്നു.
നാദിക്കിനെ പടുകൂറ്റനടിച്ചുകൊണ്ട് ഉസ്മാൻ.
ഒരു പ്രശ്നമില്ല.
ഏയ്, again shot, catch. Six, six again. വീണ്ടും നാല്. ക്യാച്ചറാ കുഞ്ചു. ആ.